തിരുവനന്തപുരം തൈക്കാട് ഗവൺമെന്റ് ആശുപത്രിയിൽ അർദ്ധരാത്രി എത്തിയ ഗർഭിണിക്ക് ചികിത്സ നിഷേധിച്ചെന്ന് പരാതി. കുഞ്ഞിന് അനക്കമില്ലാത്തതിനെ തുടർന്നാണ് കഴക്കൂട്ടം സ്വദേശിയായ പവിത്ര എത്തിയത്. എന്നാൽ കുഞ്ഞ് ഉറങ്ങുന്നുവെന്ന് പറഞ്ഞ് ഡ്യൂട്ടി ഡോക്ടർ മടക്കി അയച്ചു. അടുത്ത ദിവസം നടത്തിയ സ്കാനിങ്ങിൽ 8 മാസം പ്രായമുള്ള ഗർഭസ്ഥ ശിശു മരിച്ചെന്ന് കണ്ടെത്തി. കുഞ്ഞിന് അനക്കമില്ലെന്ന് അറിയിച്ചിട്ടും വേണ്ട പരിശോധന നടത്തിയില്ലെന്ന് ഭർത്താവ് ലിബു 24നോട് പറഞ്ഞു.
രാത്രി ഒരു 11 മണിക്ക് ശേഷം ഈ എൻ്റെ വൈഫിന്, കുട്ടിയുടെ മാതാവിന് ഇങ്ങനൊരു ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാവുകയും കാര്യം കുട്ടിക്ക് ഒരു ചലനം കുറവായിട്ട് വരികയും ചലിക്കുന്നില്ല എന്നുള്ളൊരു അനക്കം ഇല്ലാത്തൊരവസ്ഥ വരികയും ചെയ്തു. പെട്ടെന്ന് നമ്മൾ വണ്ടിയിൽ കയറി നേരെ തൈക്കാട് ഹോസ്പിറ്റലിലെത്തുകയും ഹോസ്പിറ്റലിലെത്തിയപ്പം അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഇത് കുട്ടിയെ അല്ല ഈ വയറ് പരിശോധിച്ചതിന് ശേഷം കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, കുട്ടി ഉറങ്ങുകയാണ്, നിങ്ങൾ കുട്ടിയെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലേ, നിങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടിയുള്ളതല്ലേ, ഇപ്പം നിങ്ങൾ നേരത്തെ മുമ്പ് പ്രസവിച്ചതല്ലേ, ഇപ്പം നിങ്ങൾക്കറിയത്തില്ലേ കുട്ടി ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ് കുട്ടി അനങ്ങാതിരിക്കുന്നത് എന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് നമ്മൾ പറഞ്ഞ് മടക്കി അയക്കുകയായിരുന്നു ചെയ്തത്. മടക്കി അയച്ച് പിറ്റേ ദിവസം ഈ രണ്ടാമത്തെ സ്കാനിങ് പറഞ്ഞില്ലേ, ഒരെണ്ണം കൂടെ ചെയ്ത് നോക്കണമെന്ന്, ഈ സെയിം സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് ചെയ്യാനായിട്ട് രാവിലെ ഞങ്ങൾ ടിഫ സ്കാനിങ് സെൻ്ററിലെത്തുകയും അവിടുത്തെ പരിശോധനയിൽ കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് നിന്നുപോയതായിട്ട് അവരറിയിക്കുകയും ചെയ്തു.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത് MG പ്രതീഷാണ്. പ്രതീക്ഷ, ഇദ്ദേഹം പറയുന്നതനുസരിച്ച് തലേ ദിവസം തന്നെ അനക്കമില്ല എന്ന ഒരു പരാതിയുമായി എത്തി. പക്ഷേ അപ്പോൾ ഇത് കുട്ടി ഉറങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞ് തിരിച്ചയക്കുന്നു. പിറ്റേ ദിവസം ഇതേപോലെ രണ്ടാമത് സ്കാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുട്ടി മരിച്ചു എന്ന വിവരം മനസ്സിലാവുന്നു, ഗർഭസ്ഥ ശിശു മരിച്ചു എന്ന വിവരം മനസ്സിലാവുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ലഭ്യമാണോ?
ക്രിസ്റ്റീന, കഴക്കൂട്ടം സ്വദേശിനിയായ പവിത്രയുടെ പ്രസവ ചികിത്സ തൈക്കാട് സർക്കാർ ആശുപത്രിയിലാണ് നടന്നു വന്നിരുന്നത്. 16-ാം തീയതി ചെക്കപ്പിന്റെ ഭാഗമായി സർക്കാർ ആശുപത്രിയിൽ എത്തുന്നു. അതിനുശേഷം ഈ ചെക്കപ്പ് പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങി. വൈകിട്ടോടുകൂടി, രാത്രിയോടുകൂടി തന്നെ ഈ കുഞ്ഞിന് അനക്കമില്ല എന്ന മാതാവിന് തോന്നുകയും അർദ്ധരാത്രി 12 മണിയോടുകൂടി ഈ ആശുപത്രിയിൽ കുഞ്ഞുമായി മാതാവും കുടുംബവും എത്തുകയായിരുന്നു. ഈ സമയത്ത് അവിടെ ഡ്യൂട്ടി ഡോക്ടറാണ് ഉണ്ടായിരുന്നത്. ഇക്കാര്യം, കുഞ്ഞ് അനങ്ങുന്നില്ല എന്ന കാര്യം ഡ്യൂട്ടി ഡോക്ടറെ അറിയിച്ചപ്പോൾ കുഞ്ഞ് ഉറങ്ങുകയാണ് എന്നുള്ളൊരു മറുപടിയാണ് ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പരിശോധനയ്ക്ക് ശേഷം അഡ്മിറ്റ് ചെയ്യാതെ അവിടെ നിന്ന് മടക്കി അയക്കുകയും ചെയ്തു. പിന്നീട് പിറ്റേ ദിവസമാണ് മറ്റൊരു ലാബിലെത്തി സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല എന്നും കുഞ്ഞ് മരിച്ചു എന്നുള്ള വിവരം ഈ സ്കാനിങ്ങിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വീണ്ടും തൈക്കാട് ആശുപത്രിയിലേക്ക് കുട്ടിയെ ഈ മാതാവ് എത്തുകയും അവിടെ നിന്ന് SAT ആശുപത്രിയിലേക്ക് റെഫർ ചെയ്ത് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കുകയായിരുന്നു. ആ കുഞ്ഞിനെ അതിനുശേഷമാണ് പുറത്തെടുത്തത്. 8 മാസം പ്രായമായ കുഞ്ഞാണ് മരിച്ചത്. ഈ ആശുപത്രിയിൽ അന്ന് 16-ാം തീയതി രാത്രി എത്തുമ്പോഴേക്കും ഈ കുഞ്ഞ് വയറ്റിൽ മരിച്ച നിലയിലായിരുന്നു എന്നതാണ് കുടുംബം പറയുന്ന കാര്യം. ആ സമയത്ത് കൃത്യമായൊരു ചികിത്സ നൽകിയിരുന്നെങ്കിൽ അത്തരത്തിലൊരു ദുരവസ്ഥ ഈ തന്റെ ഭാര്യയ്ക്ക് ഉണ്ടാകില്ല എന്നതാണ് ഈ പവിത്രയുടെ ഭർത്താവ് ലിബു 24നോട് പറഞ്ഞത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ആരോഗ്യമന്ത്രിക്കും പോലീസിനും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ SAT ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് ഈ മാതാവ്. ഈ മരണകാരണം സംബന്ധിച്ച് കൃത്യമായൊരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. ആശുപത്രി അധികൃതരും കൃത്യമായൊരു വിശദീകരണം നൽകാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഈ മരണകാരണം അറിയുന്നതിന് വേണ്ടി കുട്ടിയെ പത്തോളജി ഓട്ടോപ്സിക്ക് വിധേയമാക്കുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പോസ്റ്റ്മോർട്ടം പോലുള്ള ഒരു നടപടിക്രമമാണ്, അതിലൂടെ ഈ മരണകാരണം വ്യക്തമാകുമെന്നതാണ് നിലവിൽ ആശുപത്രി അധികൃതർ അറിയിക്കുന്ന കാര്യം. ക്രിസ്റ്റീന.
ശരി, ഈ ഗർഭസ്ഥ ശിശുവിൻ്റെ മരണകാരണം എന്ത് എന്ന് മനസ്സിലാക്കാൻ ഒരു പത്തോളജിക്കൽ ഓട്ടോപ്സിയുടെ ആവശ്യം ഉണ്ട്. അത് നടക്കും താമസിയാതെ എന്നാണ് MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.